നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെക്കുറിച്ച് കൂടുതൽ അറിയാൻ കഴിഞ്ഞത്. അത് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ, അദ്ദേഹത്തിൻ്റെ നാവിൻ തുമ്പിലൂടെ ഉതിർന്നു വന്ന ചില വാക്കുകൾ കൊണ്ടാണ് അദ്ദേഹം നമ്മളെ ആരാണ് കേരളത്തിൻ്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി എന്ന് ശരിക്കും മനസ്സിലാക്കിയത്. അദ്ദേഹത്തിൻ്റെ മകൻ വിവേകിനെതിരെ ചില ആരോപണങ്ങൾ വന്നപ്പോൾ ഇ ഡിയുടെ സമൻസ് വന്നു. കേരള അദ്ദേഹത്തിൻ്റെ മകൻ്റെ വീട്ടിലേക്ക്, ക്ലിഫ് ഹൗസിലേക്ക് വന്നു. അദ്ദേഹത്തിൻ്റെ മകൻ്റെ പേരിലായിരുന്നു വന്നത്, അത് തിരിച്ചയച്ചു എന്നൊക്കെയുള്ള വിവാദങ്ങൾ കൊടുമ്പിരി കൊണ്ടപ്പോൾ പാവം ആ, party secretary M A Baby പറഞ്ഞത് അത് തെറ്റായ അഡ്രസ്സിലായിരിക്കും വന്നത്, അത് തിരിച്ചയച്ചതായിരിക്കും എന്നാണ്. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ അടുത്ത നിമിഷം വളരെ ക്ഷുഭിതനായിട്ടാണ് സെക്രട്ടറിയുടെ വാക്കുകളെ പാടെ മുഖ്യമന്ത്രി തള്ളിക്കളഞ്ഞത്. എന്ന് മാത്രമല്ല, മൂന്ന് നാല് ദിവസമായിട്ട് മൗനത്തിലായിരുന്ന മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം ആ മൗന വെടിഞ്ഞു മൗനം വെടിഞ്ഞു എന്ന് തന്നെ പറയാം. അദ്ദേഹം അതിനുശേഷം ചെയ്ത ആ ഒരു പിന്നെ പത്രമാധ്യമങ്ങളോട് നൽകിയ ചില വാക്കുകൾ, വരികളൊക്കെയാണ് ശരിക്കും ആരായിരുന്നു നമ്മുടെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ ആരാണ് നമ്മുടെ മുഖ്യമന്ത്രി എന്ന് മനസ്സിലായത്. നമ്മൾ നേരത്തെ മനസ്സിലാക്കിയ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ഏത് സഭയിലും ധൈര്യത്തോടെ കയറി ചെല്ലുന്ന, വടിവാളിന് മുന്നിലൂടെ കുറുവടിക്ക് മുന്നിലൂടെ സധൈര്യം ബ്രണ്ണൻ കോളേജിലൂടെ നടന്നു കയറിയ, പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ മുഖ്യമന്ത്രി എന്നൊക്കെയായിരുന്നു നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം എം എൽ എ ആയിരുന്ന സമയത്ത് കസ്റ്റഡിയിൽ വെച്ച് അദ്ദേഹത്തെ ഉപദ്രവിച്ചത് നിയമസഭയിലെത്തി ആ ചോര ചോര പുരണ്ട ഷർട്ടുകളുമായി വ്യക്തമാക്കിയപ്പോൾ ഊഹ്, നമ്മൾ എന്തോ ഒരു കോൾമയിർ കൊണ്ടിട്ടുണ്ട്, ഇങ്ങനെയുള്ള ഒരു യുവ നേതാവിനെ നമുക്ക് വേണമെന്നൊക്കെ പറഞ്ഞ് എത്രയാ നമ്മൾ ഉൾപ്പുളകം കൊണ്ടിട്ടുണ്ട്. എന്നാൽ അതിനുശേഷം മുഖ്യമന്ത്രിയായ ശേഷം അദ്ദേഹം കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു വാർത്താ മാധ്യമങ്ങളുടെ ഒരു പരിപാടിയിലാണ് എന്താണ് താൻ എന്നത് കൃത്യമായി മലയാളികൾക്ക് പറഞ്ഞു കൊടുത്തത്. അതായത് നിഷ്കളങ്കന്മാരിൽ നിഷ്കളങ്കൻ, കളങ്കമില്ല, ഒരു കള്ളത്തരവും കാണിച്ചിട്ടില്ല, തൻ്റെ കുടുംബ താൻ മാത്രമല്ല തൻ്റെ കുടുംബത്തിനും എന്താണ് കളങ്കം എന്ന് അറിയാൻ പാടില്ല, കളങ്കരഹിതമായ ഒരു പൊതു ജീവിതം നയിക്കുന്ന ആളാണ് താൻ എന്നാണ് പറയുന്നത്. മാത്രവുമല്ല തൻ്റെ മക്കളാരും അത്തരത്തിൽ തൻ മുഖ്യമന്ത്രി ആയതുകൊണ്ട് അധികാരത്തിൻ്റെ ഇടനാഴികളിൽ കടന്നു കയറുകയോ അങ്ങനെ അവിടെ അബദ്ധസഞ്ചാരം നടത്തുകയോ ചെയ്തവരല്ല, അവരൊന്നും അഴിമതി കാണിച്ചിട്ടില്ല എന്നൊക്കെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അപ്പോൾ നേരത്തെ എക്സാലോജിക്ക് വിഷയവുമായി വീണ വിജയൻ വലിയ തോതിൽ വിമർശന വിധേയമായത്, വലിയ തോതിൽ അത്തരത്തിലുള്ള വാർത്തകൾ വാർത്താ പ്രാധാന്യം നേടിയത്, ഇ ഡി ഉടൻ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞത്, വീണ വിജയൻ ലോക്കപ്പിലാകും, അറസ്റ്റിൽ തടവിലാകുമെന്ന് വാർത്തകൾ വന്നത് ഒക്കെ എല്ലാവരും കൂടി ചേർന്ന് അങ്ങോട്ട് കെട്ടിച്ചമച്ച കഥകളാണ്. അവ പിന്നെ വീണ വിജയൻ ഇത്ര നിഷ്കളങ്കയായ, ഇത്ര നിരുപദ്രവകാരിയായ, ഇത്ര പാവപ്പെട്ട തങ്കപ്പെട്ട ഒരു മകൾ തനിക്കുണ്ടായതിൽ താൻ അഭിമാനിക്കുന്നു എന്നാണ് പറയുന്നത്. മക്കൾ ആരും, അതായത് വിവേകും അങ്ങനെ തന്നെയാണ് എന്നാണ് മുഖ്യമന്ത്രി അടിവരയിട്ട് പറയുന്നത്. എന്നാൽ ഒരു കാര്യം കൂടെ അദ്ദേഹം പറയുന്നതാണ് എടുത്ത് നമ്മൾ കൊടുക്കേണ്ടത്. അതായത് ക്ലിഫ് ഹൗസ്, താനൊരു മുഖ്യമന്ത്രിയാണ്, താൻ ക്ലിഫ് ഹൗസിലാണ് താമസിക്കുന്നത്. എന്നാൽ തൻ്റെ മകന് ക്ലിഫ് ഹൗസിൽ എത്ര മുറികളുണ്ട് എന്ന് പോലും അറിയില്ല എന്നുകൂടി അദ്ദേഹം വ്യക്തമാക്കുന്നു. തൻ്റെ മകൻ ഒരു ജോലി ചെയ്ത് വിദേശത്ത് സ്വസ്ഥമായി കഴിയുകയാണ്. അവന് അവൻ ഇത്തരം കാര്യങ്ങളിലൊന്നും അവന് അധികാര ഗർവോ ഒരു മുഖ്യമന്ത്രിയുടെ മകനാണെന്ന ധാർഷ്ട്യമോ ഒന്നുമില്ല, പാവം മകൻ എന്ന് മുഖ്യമന്ത്രി ആ ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞപ്പോൾ ശരിക്കും മലയാളികൾ മൂക്കത്ത് വിരൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ അത്ഭുതപ്പെടാനില്ല. കാരണം നമുക്കറിയാം, ഇത്രമാത്രം വിവാദങ്ങൾക്ക് വിവാദങ്ങൾ ഉണ്ടാക്കിയ ഒരു കുടുംബം ഈ അടുത്ത കാലത്തുണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. മകളുടെ പേരിലും മകൻ്റെ പേരിലുമൊക്കെ നിരന്തരം വിവാദങ്ങൾ, മുഖ്യമന്ത്രിയുടെ പേരിൽ വിവാദങ്ങൾ, അതൊക്കെ വന്ന ശേഷം എങ്ങനെയാണ് ഇങ്ങനെ പൊതുസമൂഹത്തിന് മുൻപിൽ വെച്ച് മുൻപിലിരുന്നു കൊണ്ട് വാർത്താമാധ്യമങ്ങളുടെ മുന്നിലിരുന്നു കൊണ്ട് മുഖ്യമന്ത്രിക്ക് ഇത്ര ഉളുപ്പില്ലാതെ സംസാരിക്കാൻ കഴിയുന്നത് എന്ന് ചിന്തിച്ചാൽ അതിലെന്ത് തെറ്റാണുള്ളത്? അദ്ദേഹം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കാണിക്കുന്ന അധികാര ഗർവ്, താൻ അധികാരത്തിൻ്റെ അപ്പക്കഷ്ണം രുചിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളല്ല എന്ന് ആവർത്തിച്ച് പറയുമ്പോഴും ആ അധികാര ഗർവ് സദാസമയവും കൊണ്ടു നടക്കുന്ന മുഖ്യമന്ത്രി എന്ന നിലയിലാണ് അദ്ദേഹം ഇപ്പോൾ അറിയപ്പെടുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. എത്ര പ്രാവശ്യം ആ മാധ്യമങ്ങളോട് കടക്ക് പുറത്ത് എന്ന് ധാർഷ്ട്യത്തോടു കൂടി സംസാരിച്ചിട്ടുണ്ട്. ഏത് മുഖ്യമന്ത്രിയാണ് ഇതിനു മുമ്പ് ഇത്രയും ധാർഷ്ട്യമായി പെരുമാറിയിട്ടുള്ളത്? എത്ര മുഖ്യമന്ത്രിമാരാണ് മൈക്ക് മോശമായതിൻ്റെ പേരിൽ മൈക്ക് ഒടിച്ചു കളഞ്ഞുകൊണ്ട് അവിടെ കൂടിയ സഭാവാസികളെ ചീത്ത വിളിക്കുകയും സംഘാടകരെ പരുഷമായി പെരുമാറുകയും ചെയ്തിട്ടുള്ളത് എന്നൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നിട്ടും ഇത്രയും ഉളുപ്പില്ലാതെ, ഇത്രയും മടിയില്ലാതെ ഈ കാര്യങ്ങളൊക്കെ വീണ്ടും വിളിച്ചു പറഞ്ഞുകൊണ്ട് സ്വയം അപഹാസ്യനാകാൻ കഴിയുന്ന ഒരു മുഖ്യമന്ത്രി, മുഖ്യമന്ത്രി പിണറായി വിജയൻ, താങ്കൾക്കല്ലാതെ വേറെ ആർക്കും ആ ക്രെഡിറ്റ് നൽകാൻ മലയാളികൾക്ക് കഴിയില്ല. താങ്കൾ എന്തിനാണ് ഈ ഇത്രയും ശബരിമല വിഷയം കത്തിക്കാളുന്ന ഒരു സമയത്ത്, അതായത് ഹൈന്ദവ ഭക്തർക്ക് വേണ്ടി വലിയ തോതിൽ അയ്യപ്പ സംഗമം നടത്തി, അവർക്ക് വേണ്ടി പൊങ്കാലയിട്ടു, അവർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് മലയാളികളെ, ഹൈന്ദവരെ, ഹൈന്ദവ വിഭാഗത്തെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ച ശേഷം ഇത്രമാത്രം വിവാദം ആളിക്കത്തുമ്പോൾ താങ്കൾ വലിയ തോതിൽ സഞ്ചാരത്തിന്, പിന്നെ ഒരു ടൂറിന് വേണ്ടി വിദേശ സഞ്ചാരങ്ങൾ, വിദേശ യാത്രകൾ നടത്തുന്നത് എന്തിനാണ് എന്ന് മനസ്സിലാവുന്നില്ല. അതായത് ഏകദേശം ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന വലിയ തോതിലുള്ള ബൃഹത്തായ ഗൾഫ് സന്ദർശനത്തിന് താങ്കൾ പുറപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതെന്തിനു വേണ്ടിയാണ്? ഇതൊക്കെ മലയാളികൾ മനസ്സിലാക്കുന്നുണ്ട് എന്ന് മനസ്സിലായപ്പോൾ അതിനെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ചില വാദഗതികളിലൂടെ മുന്നോട്ട് വരിക എന്നത് മാത്രമാണ് താങ്കൾ ചെയ്യുന്നത്. എന്തിന് സ്വയം ഇങ്ങനെ അപഹാസ്യനാകുന്നു എന്നാണ് അറിയത്തില്ലാത്തത്. അത് എല്ലാവർക്കും അറിയുന്ന കാര്യം. ഇതൊക്കെ എല്ലാവരും വാർത്താ മാധ്യമങ്ങളിലൂടെ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നതാണ് താങ്കളുടെ വീരസാഹസിക കഥകളൊക്കെ. എന്നിട്ട് താങ്കൾ പറയുന്നു താങ്കൾ നിഷ്കളങ്കമായി പിന്നെ ഒരു പൊതുപ്രവർത്തനം നടത്തുന്ന ആളാണ്, കളങ്കരഹിതമായി പ്രവർത്തിക്കുന്ന ആളാണ്. തൻ്റെ മക്കൾ ഒന്നും അധികാരത്തിൻ്റെ ഇടനാഴികളിലേക്ക് കടന്നു വരുന്നില്ല. മക്കളൊക്കെ വളരെ അവരവരുടെ കാര്യം നോക്കി ജീവിക്കുന്നവരാണ്. അമ്മയുടെ പെൻഷൻ കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. അമ്മയുടെ പെൻഷൻ കൊണ്ട് പിന്നെ വിദേശത്ത് എന്തോ ചെറിയ ഒരു കച്ചവടം തുടങ്ങിയതിന് വലിയ തോതിൽ കേരളത്തിൽ കോലാഹലമുണ്ടാകുന്നു. തൻ്റെ മകനാണെങ്കിൽ ഒരു ബാങ്കിൽ ജോലി ചെയ്യുന്നു. അവൻ അധികാരത്തിൻ്റെ ഇടനാഴികളിലേക്ക് കടന്നു വന്നിട്ടില്ല. ക്ലിഫ് ഹൗസിലേക്ക് ഒരിക്കൽ പോലും വന്നിട്ടില്ല. ക്ലിഫ് ഹൗസിൽ എത്ര മുറികളുണ്ടെന്ന് പോലും പാവത്തിന് അറിയത്തില്ല എന്നൊക്കെയാണ് മുഖ്യമന്ത്രി പറയുന്നത്. എന്തിനാണ് നിങ്ങളിങ്ങനെ ഈ പിന്നെ മണ്ടത്തരങ്ങൾ, ഇത്രയും നുണകൾ, കല്ല് വെച്ച നുണകൾ പറഞ്ഞ് വീണ്ടും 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 മലയാളികൾക്ക് മുന്നിൽ പരിഹാസ്യനാവുന്നത് എന്നുള്ളതാണ് ചോദിക്കാനുള്ളത്. തീർച്ചയായിട്ടും ഒരു അപ്പൻ മുഖ്യമന്ത്രിയാകുമ്പോൾ അദ്ദേഹത്തിൻ്റെ മക്കൾക്ക് ക്ലിഫ് ഹൗസിൽ വരാനും മുറികളിൽ താമസിക്കാനും സഞ്ചാരം നടത്തുവാനുമൊക്കെ പിന്നെ അവകാശവും അധികാരവും ഒക്കെയുണ്ട്. അത് എല്ലാ മുഖ്യമന്ത്രിമാരുടെയും മക്കൾ ചെയ്തിട്ടുണ്ട്. അത് പിന്നെ വിവേകിനും അതുപോലെ തന്നെ വീണ വിജയനും ഒക്കെ ചെയ്യാവുന്നതുമാണ്. അവർ ചെയ്തിട്ടുമുണ്ട്. എന്നിട്ടും താങ്കൾ പരസ്യമായി വന്നിരുന്നുകൊണ്ട് ഇത്തരത്തിലുള്ള വെള്ളം തൊടാത്ത നുണകൾ വിളിച്ചു പറയുമ്പോൾ തീർച്ചയായിട്ടും സ്വയം അപഹാസ്യനാവുകയല്ലേ ചെയ്യുന്നത് എന്നുകൂടി ഒന്ന് ആലോചിക്കുക. മലയാളികൾ അത്ര മണ്ടന്മാരല്ല എന്നുകൂടി താങ്കൾ ഓർക്കുന്നത് നല്ലതാണ്.